ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഇവിടെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്നിവിടെ നമ്മൾ ആദ്യമേ തന്നെ മത്തി വെട്ടലാണ് കാണിക്കുന്നത്. കുറച്ച് 1 കിലോ മത്തി എടുത്ത് ഞാൻ വാങ്ങിച്ച് വെച്ചപ്പോൾ ഉണ്ടായിരുന്നു. മത്തി ഇവിടെ സ്റ്റോക്കാട്ടാ, കിട്ടുമ്പോഴെല്ലാം ഞാൻ വാങ്ങിച്ച് വെക്കും. വേറെ ഒന്നുമല്ല, ഞാൻ ഈ മത്തി മാത്രമേ കൂട്ടത്തുള്ളൂ. അപ്പം മത്തി എവിടെ കിട്ടിയാലും ഞാൻ വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്ത് വെക്കും. അപ്പോൾ അങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെച്ചതിനകത്തുനിന്ന് ബാലൻസ് ഇരുന്ന മത്തിയാണ്, ഏകദേശം 1/2 കിലോ അടുത്തുണ്ട്. അപ്പോൾ അതൊന്ന് വെട്ടിയെടുക്കാമെന്ന് കരുതി ഇന്ന് മത്തി മുളക് കറിയും വെച്ച് 2-3 ഐറ്റം കറികളുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഇന്നാക്കിയെടുക്കണം. നമ്മുടെ കോവയ്ക്ക മെഴുക്കുവരട്ടി, എന്താണ് പാവയ്ക്ക തോരൻ, അതുപോലെ തന്നെ മുരിങ്ങയില കറി. അപ്പോൾ ഇതൊക്കെ ഞാനിങ്ങനെ മനസ്സിൽ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പം ഒരു 1.5-2 മണിക്കൂറിനുള്ളിൽ എല്ലാം സെറ്റപ്പാക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ മത്തി എല്ലാം വെട്ടി കഴുകി വൃത്തിയാക്കി എല്ലാം വെച്ചിട്ടുണ്ട്. മത്തി മുളകറി വെക്കാനായിട്ടങ്ങ് തയ്യാറെടുക്കാമെന്ന് കരുതി. അപ്പോൾ അതിന് ചട്ടി അടുപ്പേ വെച്ച് എണ്ണയൊഴിച്ച് അതിനകത്തോട്ട് കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ചെറിയ പീസായിട്ട് അരിഞ്ഞ് അതിനകത്തോട്ടിട്ട് വഴറ്റിയെടുക്കുക. അതിന് ആദ്യം ഉലുവ ഇടണം. ഉലുവ ഇട്ടതിന് ശേഷം അതൊന്ന് മൂത്തതിന് ശേഷം നമ്മൾ ഈ പറഞ്ഞ കൊച്ചുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞിട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റുക. അപ്പോൾ അതിന് ശേഷം നമ്മുടെ പഴയതുപോലെ തന്നെ തക്കാളി അരിഞ്ഞിടുക, പുളിയിടുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഞാൻ ഇന്നലെയൊക്കെ ചെയ്തതിനെക്കാട്ടിയും വ്യത്യസ്തമായിട്ട് ഇന്നൊന്ന് ചെയ്യാമെന്ന് കരുതി. ഓരോ ദിവസവും ഓരോ രീതി മത്തി മുളകറി വെക്കുന്നത് വ്യത്യസ്ത രീതിയിലായിക്കോട്ടെന്ന് കരുതി. അപ്പോൾ അതിന് ഞാനിത് കൊച്ചുള്ളി വഴറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അടുപ്പിനകത്ത് ചെറിയ തീയായതുകൊണ്ട് സാവകാശമേ എല്ലാം വഴണ്ട് വരത്തുള്ളൂ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ പാവയ്ക്ക അരിഞ്ഞെല്ലാം ചെറിയ കൊച്ചു കൊച്ചു കഷ്ണങ്ങളാക്കി അരിഞ്ഞെല്ലാം തോരത്തിന് അരിഞ്ഞ് വെച്ചപ്പോൾ ഉണ്ടായിരുന്നു. അപ്പോൾ ചട്ടി അടുപ്പ്, ചീനിച്ചട്ടി അടുപ്പേ വെച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിനകത്തോട്ട് പാവയ്ക്ക ഇട്ട് കൊടുക്കാൻ വേണ്ടി കടുക് ഇട്ട് കൊടുത്ത്, കടുക് ഇട്ടതിന് ശേഷം നമ്മൾ പാവയ്ക്ക അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. വേണമെങ്കിൽ നമുക്ക് കൊച്ചു സവാളയോ കൊച്ചുള്ളിയോ ഒക്കെ അരിഞ്ഞതിനകത്ത് ഇട്ട് കൊടുക്കാം. പക്ഷെ ഞാനത് ചെയ്തില്ല. അപ്പോൾ ഇച്ചിരി കയ്പും കൂടെ മാറിക്കിട്ടും. എന്തായാലും പാവയ്ക്ക മാത്രമേ അരിഞ്ഞിട്ടിട്ടുള്ളൂ. അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് അതിനകത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് ഞാൻ വെള്ളം ഒഴിക്കുന്നില്ല. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് അങ്ങ് പോകും. അപ്പോൾ അതുകൊണ്ട് വെള്ളം ഒഴിക്കാതെ ഈ ഉപ്പും പാവയ്ക്കായും കൂടെ എണ്ണയ്ക്കകത്ത് കടുക് താളിച്ച് വഴറ്റി അതിനകത്തങ്ങനെ മൂടി വെച്ച് വേവിക്കാമെന്ന് കരുതി. അപ്പം എപ്പോഴായാലും ഞാൻ എന്താണ് പാവയ്ക്ക എന്ത് പച്ചക്കറി എന്താണെങ്കിലും അരിഞ്ഞാലും പച്ചമുളക് അരിഞ്ഞിടാൻ അങ്ങ് മറന്നു പോകും. അത് ലാസ്റ്റാണ് പച്ചമുളക് അരിഞ്ഞിടുന്നത്. ഇതെല്ലാം മൂടി വെച്ചതിന് ശേഷം ഞാൻ ഓർത്തു യോടി പച്ചമുളക് അരിഞ്ഞിട്ടില്ലല്ലോ എന്ന്. പിന്നെ പോയി 2 പച്ചമുളക് എടുത്ത് അത് അരിഞ്ഞിട്ട് മൂടി വെച്ച് വേവിക്കാൻ വേണ്ടി വെച്ച്. പിന്നെ ചെറിയ തീ ആയതുകൊണ്ട് കരിഞ്ഞൊന്നും പിടിക്കത്തില്ല കേട്ടോ. നല്ല തീ ഉണ്ടെങ്കിലല്ലേ പെട്ടെന്ന് കരിഞ്ഞു പോകുന്നത്. ഇതത് പേടിക്കണ്ട, ചെറിയ തീയിലിങ്ങനെ കിടന്ന് വെന്തോളും. പിന്നെ മൂടിക്കകത്തുനിന്നുള്ള വെള്ളവും വീണ് പാകത്തിനുള്ള വെള്ളം അതിനകത്ത് ആവശ്യത്തിന് കിട്ടും. നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിക്കണ്ട, അത് അവിടെ അങ്ങനെ കിടന്ന് സെറ്റാകട്ടെന്ന് കരുതി. പിന്നെ ഞാൻ നമ്മുടെ പിന്നെ എന്താണ് മീൻ കറിക്ക് വേണ്ടി കൊച്ചുള്ളി വഴറ്റുന്നതിനകത്തോട്ട് അത് നന്നായിട്ട് വഴണ്ടി വന്നപ്പോഴത്തേക്ക് അതിനകത്തോട്ട് ഞാൻ തക്കാളി അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അതിനകത്തോട്ട് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഞാനിപ്പം ഇന്ന് 3 ടീസ്പൂൺ മല്ലിപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. 3 ടീസ്പൂൺ മല്ലിപ്പൊടി, അതനുസരിച്ച് തന്നെ 3 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ അര ടീസ്പൂൺ അല്ലെങ്കിൽ മുക്കാൽ ടീസ്പൂണോളം പെരുംജീരകപ്പൊടി, പിന്നെന്താണ് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിനകത്ത് ഈ തക്കാളിക്കകത്തും എന്താണ് ഈ കൊച്ചുള്ളിക്കകത്തും എല്ലാം കൂടെ തന്നെ കിടന്നതങ്ങ് വഴറ്റി വരട്ടെ. അങ്ങനെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുക്കുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് ഓയിൽ വേണമെങ്കിൽ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അത് അതിൻ്റെ പച്ചമണം പോയി നല്ലവണ്ണം മൂത്ത് വരുന്നിടം വരെ ഒന്ന് ആ എണ്ണയ്ക്കകത്തൊന്ന് വഴറ്റിയെടുക്കുക. ആവശ്യത്തിനുള്ള എണ്ണയും കൂടെ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ച് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് മീനിട്ട് കൊടുക്കാം. അപ്പം കൂട്ടത്തിൽ നമ്മുടെ കുടംപുളിയും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ 2-3 കഷ്ണം കുടംപുളി എടുത്ത് ചെറിയ ചെറിയ പീസാക്കി കഴുകി വൃത്തിയാക്കി അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്ത് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ ഈ മീനൊക്കെ എല്ലാം അതിനകത്ത് കിടന്ന് വെന്ത് തിളച്ച് വറ്റി സെറ്റായിട്ട് വരട്ടെ. അപ്പോൾ നമ്മുടെ മീൻകറി അടുപ്പത്തായിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ പാവയ്ക്ക അടുപ്പത്ത് വെച്ചേക്കുമല്ലേ, അപ്പോൾ അതിനൊന്ന് വെച്ച് തേങ്ങ അരച്ചെടുക്കാമെന്ന് കരുതി. അതിനായിട്ട് കുറച്ച് തേങ്ങാപ്പീര, ഒത്തിരി വേണ്ട, കുറച്ച് തേങ്ങാപ്പീര ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട്, വേറെ ഒന്നും ഇടണ്ട. കൊച്ചുള്ളിയൊക്കെ വേണമെങ്കിൽ ഇടാൻ. ഞാൻ 2 കൊച്ചുള്ളി അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ഇപ്പോൾ തേങ്ങാപ്പീര മാത്രം ഇട്ടും നമുക്ക് പാവയ്ക്ക തോരനാക്കി എടുക്കാൻ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ കൊച്ചുള്ളി ഇട്ടെന്നും പറഞ്ഞ് വേറെ വ്യത്യാസമൊന്നുമില്ല, അതിനും ഒരു ടേസ്റ്റ് തന്നെയാണ്. അപ്പം ഞാൻ കൊച്ചുള്ളി മഞ്ഞപ്പൊടിയും തേങ്ങാപ്പീരയും കൂടെ സ്വല്പം തേങ്ങാപ്പീരയും കൂടെ ഇട്ടൊന്ന് അരച്ച് ചേർത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി ഇതിൻ്റെ ഈ തേങ്ങ അരപ്പിൻ്റെ കൂടെ ഒരിച്ചിരി വെള്ളമയവും ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നിടം വരെ ഒന്ന് മൂടി വെച്ച് ഒരു സ്വല്പം ഉപ്പും കൂടി ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഉപ്പില്ലെങ്കിൽ മാത്രം നന്നായിട്ട് മൂടി വെച്ച് വേവിക്കുക. അപ്പം പിന്നെ നമ്മൾ മത്തിക്കറി വെക്കാനെടുത്ത മത്തിക്കകത്ത് കുറച്ച് മത്തി, അതായത് മീൻ വെട്ടിയപ്പോൾ കുറച്ച് മത്തി ഞാൻ എടുത്ത് മാറ്റി വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് അരപ്പ് പുരട്ടി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും, സോറി മല്ലിപ്പൊടിയില്ല, കുരുമുളക് പൊടിയും പെരുംജീരകപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് മിക്സ് ചെയ്ത് എന്താണ് മീനും കൂടെ ഒന്ന് അരപ്പ് പുരട്ടിയെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെന്താണ് നമ്മുടെ പാവയ്ക്ക ഇവിടെ എന്തായാലും വെള്ളമൊക്കെ വറ്റി സെറ്റായിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ പാവയ്ക്ക തോരൻ ഇവിടെ റെഡിയായി. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നെക്സ്റ്റ് നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ കോവയ്ക്കായും വെണ്ടയ്ക്കായും കൂടെ മെഴുക്ക് വെട്ടാനും. കോവയ്ക്കയുടെ കൂടെ ഒരു അഞ്ചാറ് എന്താണ് വെണ്ടയ്ക്കായും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പതിവ് പോലെ പച്ചമുളകും കൂടെ ഞാനിപ്പോൾ ദേ ഇപ്പോഴാണ് കീറി. എന്തായാലും പാവയ്ക്കായ്ക്ക് അരിഞ്ഞിട്ടപ്പോഴത്തേക്ക് പച്ചമുളകിൻ്റെ കാര്യം നേരത്തെ ഓർത്തു. അപ്പോൾ അത് ഞാൻ അരിഞ്ഞതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് ഇതിന് ഞാൻ വെള്ളം ചേർക്കുന്നില്ല, കാരണം വെണ്ടയ്ക്കായും കൂടെ ഉള്ളത് കൊണ്ട് ഞാൻ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ട് വെള്ളം ചേർക്കാതെ പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച്, തീ കുറവായതുകൊണ്ട് അടി പിടിക്കുക എന്ന് വെച്ചാൽ കരിയത്തില്ല. അപ്പോൾ അതങ്ങനെ മൂടി വെച്ച് നമുക്ക് അതങ്ങനെ വേകട്ടെ. അപ്പോഴേക്കും നമ്മുടെ മുളക് കറി ഇവിടെ എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ലാസ്റ്റ് കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതിപ്പം നാടൻ കറിവേപ്പില അല്ല കേട്ടോ, ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ച കറിവേപ്പില ആയതുകൊണ്ട് ഇച്ചിരി കൂടുതലുണ്ട്, നമുക്ക് ഇഷ്ടത്തിനൊക്കെ ഇട്ട് കൊടുക്കാം. നാടനാണെങ്കിലേ അവനന്ന് പറിക്കാനൊരിച്ചിരി വിഷമം, കാരണം ഇച്ചിരിയേ ഉള്ളു. അവിടെ ഇവിടെയൊക്കെ ഇച്ചിരി ഇലച്ചിൽ നിൽക്കുന്നതേ ഉള്ളു. പിച്ച് വരുമ്പോഴേക്കും ആ ഇലച്ചിലങ്ങ് തീർന്നു പോകും. അതാണ് ഇച്ചിരി ഇച്ചിരി പിച്ച് നമ്മൾ ഇടത്തതേ ഉള്ളു. കറിവേപ്പില കടയിൽ നിന്ന് വാങ്ങിച്ചത് കൊണ്ട് നമുക്ക് കൂടുതലൊക്കെ ഇടാം. നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ടൊക്കെ ഇടണം. കാരണം ഇതൊക്കെ നമുക്ക് കഴിവതും കടയിൽ നിന്ന് വാങ്ങിക്കുന്നതൊന്നും ഇടാതിരിക്കുന്നതാണ് നല്ലത് കറിവേപ്പിലയൊക്കെ. പിന്നെ ടേസ്റ്റിനും മണത്തിനും വേണ്ടി പിന്നെ എന്താ ചെയ്യുക, അങ്ങ് ഇട്ട് കൊടുക്കും. നന്നായിട്ട് കഴുകുക, അത്രയേ ഉള്ളൂ. പിന്നെന്താണ് നമ്മുടെ മുരിങ്ങയില കറിക്ക് വേണ്ടിയുള്ള തേങ്ങാപ്പീര അരച്ചെടുക്കാവുന്ന, തേങ്ങ അരപ്പ് അരച്ചെടുക്കാമെന്ന് കരുതി അതിനായിട്ട് ഞാൻ ആവശ്യത്തിനുള്ള തേങ്ങാപ്പീര മിക്സിക്കകത്ത് ഇട്ട് കൊടുത്ത്, കുറച്ച് കൂടുതലിപ്പം നമ്മൾ ഒഴിച്ച് കറി പോലെ വെക്കുന്നത് കൊണ്ട് ഇച്ചിരി കൂടുതൽ തേങ്ങാപ്പീര ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മുടെ കൊച്ചുള്ളി ഒരു രണ്ടോ മൂന്നോ കൊച്ചുള്ളി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നല്ല ജീരകപ്പൊടി ഇട്ട് കൊടുക്കുക. നന്നായിട്ട് പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കുക. ഞാൻ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മുളക് കറി ഞാൻ അവിടെ അടുപ്പിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി മുരിങ്ങയില കറിക്ക് ആവശ്യമായ മുരിങ്ങയില നമ്മൾ നോക്കി പറക്കി അടർത്തി നമ്മൾ പ്ലേറ്റിനകത്തോട്ട് ഇട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ അതൊരിച്ചിരി ടാസ്ക്കാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് സെറ്റാക്കിയിട്ട് പിന്നെ നന്നായിട്ടത് വാഷ് ചെയ്യണം. നന്നായിട്ട് കഴുകി അത് അരിപ്പയ്ക്കകത്തോട്ട് ഊറ്റി വെച്ചിട്ട് വേണം.
മുരിങ്ങയിലക്കറി ഉണ്ടാക്കാനും. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ മത്തി ഞാനങ്ങ് അടുപ്പേ വെച്ചു. നമ്മൾ അരപ്പ് പുരട്ടി വെച്ചേക്കുന്നതാണല്ലോ. അപ്പോൾ അത് ഒരു അടുപ്പൊഴിഞ്ഞപ്പോഴേക്കും ഞാനതങ്ങ് അടുപ്പയിലോട്ട് വെച്ചു. അപ്പോൾ അത് അവിടെ ഇരുന്ന് വറുത്ത് വെന്ത് വരട്ടെ, വെന്ത് വറുത്ത് വരട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ കോവയ്ക്കായും വെണ്ടയ്ക്കായും മെഴുക്ക് പുരട്ടിയത് അതും ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് മെഴുക്ക് പുരട്ടി സെറ്റ്, പച്ചമുളക് ഇട്ടതാണ്, എന്നാലും സ്വല്പം മുളക് പൊടിയും കൂടി ഇട്ടൊക്കെ മെഴുക്ക് പുരട്ടി എടുത്തിട്ടുണ്ട്. അതിനുശേഷം അത് മാറ്റി വെച്ചിട്ട് നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് കൊച്ചുള്ളി വട്ടത്തിലരിഞ്ഞ് പിന്നെ എണ്ണ ഒഴിച്ച്, കടു ഇടത്തില്ല കേട്ടോ, കടു ഇടാതെ എണ്ണ ഒഴിച്ച് കൊച്ചുള്ളി വട്ടത്തിലരിഞ്ഞ് അതും ഇട്ട് മൂപ്പിച്ചതിന് ശേഷം നമ്മുടെ എന്താണ് മുരിങ്ങയില ഇട്ട് കൊടുക്കുക. നന്നായിട്ട് വഴറ്റുക. കൊച്ചുള്ളി നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ മുരിങ്ങയില നന്നായിട്ട് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം നമ്മുടെ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അരപ്പ് ചേർത്തതിന് ശേഷം നല്ലതായിട്ടൊന്ന് മൂപ്പിച്ച് എല്ലാം എടുത്തതിന് ശേഷം മാത്രമേ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാവുള്ളൂ. അങ്ങനെ വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇളക്കി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് ഇളക്കി എടുത്തൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മുടെ മുരിങ്ങയിലക്കറി ഓക്കെ ആകും, റെഡിയാകും. അപ്പം ഒരു പ്രത്യേക ടേസ്റ്റായി മുരിങ്ങയിലക്കറിക്ക് കേട്ടോ. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നമ്മുടെ ഈ എന്തുവാണ് വെറുംചോറിൻ്റെ കൂടെ ബീഫ് കറിയൊക്കെ ആയിട്ട് നല്ല കോമ്പിനേഷനാണ് മുരിങ്ങയിലക്കറി. പണ്ട് എനിക്ക് എൻ്റെ ചെറിയ പ്രായത്തിൽ ഞാൻ ഇതുപോലൊക്കെ ഈ മുരിങ്ങയിലക്കറിയും ബീഫ് കറിയും ചോറും ഒക്കെ ആയിട്ട് കഴിച്ചതായിട്ട് നല്ലൊരു ചെറിയൊരു ഓർമ്മയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എപ്പോഴും ഈ വെറുംചോറിൻ്റെ കൂടെ മുരിങ്ങയിലക്കറി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണുന്നിടം വരെയും ബൈ.